ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ 2 ദിവസം ഞാൻ എവിടെ പോയിന്ന്. ഞാൻ 2 ദിവസത്തിന് എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ നമ്മൾ ഇടാതിരുന്നത്. നമ്മളെ ഫോണിൽ നെറ്റ് ഉണ്ടാവില്ല, വൈഫൈ അല്ലേ വീട്ടിൽ. അപ്പോൾ പിന്നെ ഫോണിൽ നെറ്റില്ല, അപ്പോൾ പിന്നെ വീഡിയോ ഇടാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ വേഗം വോയിസ് ഓവറൊക്കെ കൊടുത്ത് വേഗം അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ മടിയുള്ള ദിവസത്തെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കൊക്കെയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും അവിടെ നിന്ന് തൊട്ടിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തലേന്ന് ഞണ്ട് കൊടുക്കുന്നതുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം ആയതുകൊണ്ട് അന്ന് ഞണ്ട് ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ഫ്രിഡ്ജിൽ കണ്ട് കയറ്റി വെച്ചതാണ്. അപ്പോൾ ഏതായാലും അത് ഐസ് പോകാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചൂല്, നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാമല്ലേ. അപ്പോൾ ഒരു കെട്ട് രണ്ട് കെട്ട് ചൂലൊക്കെ നമ്മൾ ഒക്കെ റെഡിയാക്കി വെയിലത്ത് വെച്ചതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനിയിപ്പോൾ ഒരു വലിയൊരു കെട്ടും കൂടി ഉണ്ട് കേട്ടോ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതേതായാലും എനിക്കിങ്ങോട്ട് വിചാരിച്ചാൽ അത് അപ്പം അങ്ങോട്ട് ചെയ്യണം, ഇന്ന ടൈമെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് എപ്പോഴാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നത് അപ്പം തന്നെ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഏതായാലും പുറത്ത് അല്ല ഐസ് പോകാൻ വേണ്ടി വെച്ചല്ലോ. അപ്പോൾ അതൊന്ന് ഐസ് പോവുകയും ചെയ്തോട്ടെ. പിന്നെ ആണെങ്കിൽ ചോറവിടെ അടുപ്പത്ത് ഗ്യാസ് മേലുണ്ട്. നമ്മൾ പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം ഓഫാക്കിയിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഊറ്റിയെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വരുന്ന നേരം കൊണ്ട് ഞാനിതൊക്കെയാണ് പിന്നെ ചൂലൊക്കെ ഈർക്കിലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കല്ല വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മോന് ഞാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആൾ വന്നിരുന്നതാണ്. ആളെ ചെരുപ്പ് കണ്ടില്ല നിങ്ങൾ? പിന്നെ പഴയ ചെരുപ്പാണ്ട്, പുതിയ ചെരുപ്പ് ആൾ കളിക്കാൻ പോയെടുത്ത് കൊണ്ടുപോയിട്ട് പോകുന്നു കേട്ടോ, കാണുന്നേനില്ല. പിന്നുള്ളൊരു ചെരുപ്പുണ്ട്, അതും ഓട്ടയാണ്. ഇത് അതിന് മുന്നത്തെ ചെരുപ്പാണ്, വെള്ള ചെരുപ്പാണ്. ഇതിപ്പോൾ അതിൻ്റെ നിറം കണ്ടില്ല, നല്ല മണ്ണ് കളറ് ചെരുപ്പാണ്. അടി കോട്ടായി പോയിട്ടുണ്ട്. എല്ലാ ചെരുപ്പും അങ്ങനെ തന്നെ, ആളെ ചെരുപ്പിൻ്റെ അടി കോട്ടായി പോയിട്ടുണ്ട്. ഈ ഒരു ഫുട്ബോൾ കളിക്കാൻ പോകുന്നതുകൊണ്ട് ഒരതിയിട്ടായിരിക്കും എല്ലാ ചെരുപ്പിൻ്റെ അടി ഓട്ടം ഇടണതും ഇടാത്തതും കണക്കൊന്നാണ്. അപ്പോൾ നമ്മൾ അകം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നല്ല മടിയൊക്കെയുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് അകമൊക്കെ ഒന്ന് തുടച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉഷാറാക്കി അടിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളവിടെ തുടക്കണുണ്ട്. പിന്നെ ഞാനതൊക്കെ ചൂലൊക്കെ ഏകദേശം പകുതി മുക്കാലോളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ മെനക്കെട്ട് ഇതിന്മേൽ തന്നെയുണ്ട് പണി. ആകെ ഒരു മൂന്നാല് നല്ല മട്ടത്തിൽ ടൈം അടിച്ചാലും ഉണ്ടാക്കിയിട്ടാവണമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഊര വേദന ഉണ്ട് എന്നുള്ള എക്സ്പ്രഷനാണ് ഇപ്പം കണ്ടത്. അങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയമൊക്കെ ആയപ്പോൾ ഇതൊക്കെ നമ്മൾ ചോറ് ഊറ്റാനുള്ള ടൈം ആയപ്പോൾ വേഗം ചോറ് ഊറ്റാനൊക്കെ നിന്ന് പിന്നെ ഞാൻ ഞണ്ട് ഇതൊക്കെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഞണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഓലക്കൊടിയും കൂടി റെഡിയാക്കാൻ വിചാരിച്ച് അങ്ങനെ ചോറൂറ്റലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുടക്കൽ ഇതൊക്കെയാണ് മോള് സിറ്റൗട്ടൊക്കെ തുടച്ച് ലാസ്റ്റ് ഇതൊക്കെയാണ് ഇപ്പോൾ കിച്ചണ് വരെ എത്തിയിട്ടുണ്ട്. ബാക്കി വർക്ക് ചെയ്യാൻ ഞാനാണ്ട് നന്നാക്കിക്കോളാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ പിന്നെ ഏതായാലും ആ ഒരു പണിയും കഴിച്ച് വെച്ച് ആൾ ഫോൺ കാണാതിരുന്നിട്ടുണ്ട്. നോക്കാം, ആകെയുള്ള സന്തോഷം അതല്ലേ, എന്തെങ്കിലും ഒരു പണി എടുത്ത് തന്നാൽ ഫോൺ കാണാം. ഇതാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. വെക്കേഷനൊക്കെ എങ്ങനെ പോകണ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ആകെ ജഗപുക ഇക്കാരല്ലേ. ഇവിടെ വലിയ മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അടിപിടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഫോണിന് വേണ്ടിയിട്ട് ഇക്കാരട്ടോ കൂടുതൽ അടിപിടി ഉണ്ടാവല്. നമ്മളെ സംസാരത്തിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഞണ്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞണ്ട് പിന്നെ ഇത് കത്രിക കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല വിചാരിച്ചിട്ട് ഞാനൊരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അതിന്മേൽ ഇങ്ങനെ വെച്ച് മേടുകയാണ് കേട്ടോ. അപ്പം നാല് വഴിക്ക് അതിൻ്റെ അതൊക്കെ തെറിക്കുകയാണ് കഷ്ണങ്ങളൊക്കെ. അപ്പം ഞാൻ പിന്നെ വെറുതെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. ഇതൊക്കെ ഒന്ന് നോക്കണത് നല്ലതല്ലേ. അപ്പോൾ നോക്കിയപ്പോൾ എന്തിനാ വെറുതെ അപ്പോൾ കത്തി കൊണ്ട് മെനക്കെട്ടെന്ന് ആലോചിക്കണം. നല്ല അടിപൊളിയായിട്ട് കത്രിക കൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വെക്കേഷനും കുട്ടികളും അടിപിടി. ഇനി 2 മാസം നമ്മളെ തൊള്ളക്ക് ഒഴിവുണ്ടാവില്ല അല്ലേ, ഒച്ചപ്പാട് ലഹളൊക്കെ ആയിട്ട്. എന്തായാലും ഫോണുമ്മേക്കാരം ഇവരെ തലമുടി ഉണ്ടാവൽ. ഇവിടെയും ഫോണുമ്മത്തൊക്കെ ഒക്കെ തന്നെയാണ് ചീത്തയും വാക്കും ഒച്ചപ്പാടും ലഹളൊക്കെയാണ്. ഒരാൾക്ക് ഫോൺ കിട്ടുമ്പോൾ പിന്നെ അടിപിടി കൂടുന്നത് ഫോൺ മേലാണ് കേട്ടോ. ഒരാൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ രണ്ടാളും കൂടി ഒപ്പം ഇരുന്ന് കാണൂല. എങ്ങനെ വെച്ചാൽ രണ്ടാൾക്ക് ഫോൺ കയ്യിൽ പിടിച്ച് കണ്ടാലാണ് അത് റാഹത്താവുള്ളൂ. എനിക്ക് ഫോൺ കുറച്ച് നേരം കണ്ടുകണമെന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് വരുള്ളൂ കേട്ടോ. ഓരോ കയ്യിൽ പിടിച്ചണം, ഓരോരുത്തർക്ക് കയ്യിൽ പിടിച്ചിങ്ങനെ കാണണം. അല്ലെങ്കിൽ രണ്ടാം കൂടി ഒപ്പം വെച്ചിട്ട് ഒരു ടൈം വെച്ചിങ്ങനെ വെച്ച് കൊടുത്താൽ അത് പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കുറച്ച് നേരമൊക്കെ ഫോൺ കൊടുക്കും, അതിൻ്റെ ഇടയിൽ കൂടി എന്നെ കണ്ണ് വെട്ടിച്ചെടുക്കും. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഈ 2 മാസം അങ്ങനെയൊക്കെ തന്നെ പോകുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പുറത്തത്തെ കളി കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പണ്ട് മരം പിടിച്ച് കളിക്കൽ, എന്താ മരം പിടുത്ത കളി അല്ലേ, തൊട്ട് കളി, പിന്നെ കൊത്തങ്കല്ല്, പിന്നെന്താണ് കക്ക് കളിക്കുക, അതൊക്കെയായിരുന്നു ഞാനൊക്കെ വെക്കേഷനിലൊക്കെ കളിച്ചിരുന്ന കളി കേട്ടോ. വെച്ചുകൂട്ടാൻ കളിക്കുക, കൊക്ക് കളിക്കുക. ഇപ്പം എൻ്റെ മോളോട് കൊക്ക് കളിച്ചാൻ പറഞ്ഞാൽ അതെന്താ സംഭവം എന്ന് ചോദിച്ചണ അവസ്ഥയാണ്. എന്താണെന്ന് പോലും അറിയില്ല. ഞാൻ കൊക്ക് ആടി കാണിച്ചു കൊടുക്കേണ്ടി വരും കൊത്തങ്കല്ല് കളിച്ചാലൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അതൊന്നും അറിയില്ല. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണല്ലോ. അപ്പം നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതൊക്കെ നമ്മൾ ഞണ്ടൊക്കെ കട്ട് ചെയ്ത് നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞണ്ട് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമല്ല കേട്ടോ. മുളകും മഞ്ഞളും മല്ലിയും ഉപ്പിട്ടിക്കാണ്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ കുഞ്ഞി ചട്ടിയിൽ ഇതൊക്കെ ഒന്ന് വറ്റിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കണ്ട. അത് വറ്റിച്ചതിന് ശേഷം തന്നെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക, അത്ര തന്നെ കേട്ടോ. അല്ലാതെ സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ കുറേ ആയി ഞണ്ടിന് പൂതിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങാടിയിൽ ഞണ്ടുണ്ട്, ചിക്കൻ ഏതായാലും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ ഞണ്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 100 രൂപക്ക് കൊണ്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ആയി തിന്നിട്ട്. അപ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമില്ല, ഞാനും കാക്കന്നെ കഴിക്കുള്ളൂ. ഉമ്മാക്ക് ഇഷ്ടമല്ല, ഉമ്മാക്കൊക്കെ അത്ര ഇഷ്ടമല്ല, രണ്ടാളും തൊടൂല, കാണുന്നത് പോലും ഇഷ്ടമില്ല. അങ്ങനെ ഏതായാലും ഞണ്ട് കറി, സോറി, ഞണ്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ ചൂലൊക്കെ ഇതൊക്കെ ഒക്കെ റെഡി ആയിട്ടാ. അങ്ങനെ നമ്മൾ 3 കെട്ട് ചൂല് പിന്നെ ഓലക്കൊടി ഉണ്ടായിരുന്നു, ഒക്കെ അത് ഇരിഞ്ഞ് ഈർക്കിലൊക്കെ ഇതൊക്കെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. വെയിലത്ത് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ കറുപ്പ് നിറം വന്ന് ആകെ പൂപ്പൽ വന്ന് നാശമാവും കേട്ടോ, വൃത്തികേടാവും ചൂല്, നമുക്ക് എടുത്തേക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം നല്ലോണം വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണ്.
ഇങ്ങോട്ട് തന്നെ ഇത് നമ്മൾ ഈരിയാൻ വൈകിട്ടാണ് കേട്ടോ, ചൂലിൻ്റെ കളറൊന്നും ഇങ്ങോട്ട് മങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഏതായാലും അടുത്ത പരിപാടി ചൂലിനെക്കാട്ടി ഈർക്കിളിനെക്കാട്ടി കൂടുതലുണ്ടായാലും അതിൻ്റെ വേസ്റ്റാണല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ തെങ്ങും തടത്തൊക്കെ ഒന്ന് ഇതാ ഒരു ബക്കറ്റിലാക്കിയിട്ടാണ് കൊണ്ടുപോയി ആക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി വന്നപ്പോഴേക്കും ഇതാ നമ്മളെ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഞണ്ടൊക്കെ നല്ലോണം വറ്റി ഇതായിട്ടുണ്ട്. ഇനി അതൊന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കണം. പിന്നെ അതൊക്കെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഓർക്കാപ്പുളി കടുകിട്ട് റെഡിയാക്കിയ അച്ചാറാണ് കേട്ടോ. ഓർക്കാപ്പുളി അച്ചാർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇതുവരെ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, അതുണ്ട്. പിന്നെ നമുക്ക് തലേന്ന് കർമ്മത്തിക്കറി മോരൊക്കെ ഒഴിച്ചിട്ട് കർമ്മത്തിക്കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു തലേന്നത്തത്. അപ്പം ഇന്നിപ്പോൾ കറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കർമ്മത്തിക്കറിയും പപ്പടം ഇനി പൊരിക്കണം. അതൊന്ന് പൊരിച്ച് ഇപ്പം എൻ്റെ കുളി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊക്കെ ചൂടാക്കാൻ വേണ്ടി ഇതാ വന്നിട്ടുള്ളത്. ഇനി ചൂടോട് കൂടിയിട്ട് ഞണ്ടൊന്ന് പൊരിച്ചെടുത്ത് ചൂടോട് കൂടിയിട്ട് തന്നെ ചോറ് കഴിക്കാനും വേണ്ടി ഇരിക്കണം. അപ്പോൾ പപ്പടക്കൊള്ളി ഒന്നും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ഞാൻ ഏതായാലും പുതിയ ഈർക്കിളി ഉണ്ടല്ലോ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതൊക്കെയാണ് പപ്പടം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് പപ്പടമൊക്കെ ഒന്ന് നടു കുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പപ്പടത്തിന് നല്ല അത്യാവശ്യം പൊള്ളിച്ച് തന്നെ നല്ലൊരു പപ്പടം. അങ്ങനെ ഇനി പപ്പടം കൂടി പൊരിച്ചിട്ട് ഇന്നിപ്പോൾ ഉച്ചക്കൊക്കെ തന്നെ ചോറ്, ഞണ്ട് പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, പിന്നെ ഇതാ കർമ്മത്തിക്കറി, പിന്നെ ഊർക്കാപ്പുളി അച്ചാർ. ഛേ, ഊർക്കാപ്പുളി എന്ന് പറയാൻ കിട്ടില്ല, ഊർക്കാപ്പുളി. ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കൊക്കെയുള്ളത് കേട്ടോ. ഉമ്മക്ക് ഇനി പിന്നെ ഇവിടെ ഭയങ്കര വിറ്റ് ഉണ്ടായി. ചോറ് കഴിക്കണ നേരത്തെ ഉമ്മാക്ക് എത്ര പറ്റാത്ത വിവരം അറിയില്ല. ചോറ് കഴിക്കാനും വേണ്ടി വിളിച്ചപ്പോൾ പിന്നെ എല്ലാതും തിന്നണതാണ്, അങ്ങനെ ഒന്നും പറ്റൂല വെച്ചിട്ട് തിന്നാതിരിക്കണ ആളല്ല. പക്ഷെ ഞണ്ട് കാണുന്നത് പോലും ആൾക്ക് ഇഷ്ടമില്ല. ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ചോറ് തിന്നോളൂ, ഞാൻ നിങ്ങളൊക്കെ ചോറ് തിന്ന് കഴിഞ്ഞതിന് ശേഷം വന്ന് തിന്നോളാം പറഞ്ഞു. അപ്പം എന്താ ഞണ്ട് അത്രക്കും ഇഷ്ടമില്ല കാണാനുള്ള ഇതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ മണമൊന്നും കാണുമൊന്നും വേണ്ട പറഞ്ഞു. പിന്നെ അമ്മ ഉണക്കമീൻ പൊരിച്ച് കാണാൻ ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ, മാന്തളുണ്ടായിനി, പിന്നെന്താണ് ഉണക്കച്ചൂട എന്തോ ഒരു പേരുണ്ട് അതുണ്ടായിരുന്നു. അങ്ങനെ അത് പൊരിച്ച് കാണാൻ ഉമ്മ പിന്നെ ചോറ് കഴിക്കണ്ട ചെയ്തത്. ഞങ്ങളെ കൂട്ടത്തിലിരുന്നില്ല, ഇതിൻ്റെ മണമൊന്നും പറ്റാഞ്ഞിട്ട്. മോൻക്കും വലിയ ഇഷ്ടമില്ല. മോള് പിന്നെ ഇങ്ങനെ പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഒന്ന് രണ്ട് കഷ്ണമൊക്കെ കൂട്ടിയിട്ടാ. ഞണ്ട് ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. അപ്പം നമ്മളങ്ങനെ ചറ പറാച്ചിട്ട് വർത്തമാനം പറഞ്ഞു പോകുന്നില്ലേ. നിങ്ങൾ ഈ വർത്തമാനമൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഇടയിൽ നമ്മൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഒന്നങ്ങോട്ട് ലൈക്ക് ചെയ്താൽ കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് njadfry ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇന്ന് വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെയ്തത്. ഇപ്പം നമുക്ക് വോയിസ് എടുക്കുന്ന ടൈമിൽ എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ ഇത് വേറൊരു ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ അതോടുകൂടി സ്റ്റോപ്പാക്കി. പിന്നെ ഇതും ഒരു ദിവസം എടുത്തപ്പോൾ മടിയിക്കാണ്ട് അങ്ങനെ കുറച്ച് ക്ലിപ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഏതായാലും എടുത്തതല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ആക്കാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ല ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടിട്ട് പോയിക്കോളി, അല്ല അപ്പോൾ എന്താ പറയല്ലേ. അപ്പോൾ നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഷോപ്പിങ്ങിന് പോണ. ഷോപ്പിങ്ങിന് പോണ വെച്ചാൽ മദ്രസൊക്കെ ഇപ്പോൾ തുറന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മദ്രസക്കുള്ള തൊപ്പി, മൊഫ്ത അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
മറ്റേത് മദ്രസ തുറക്കണതിന് മുന്നൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കണതാണ്. അപ്പോൾ മോക്കൊരു മൊഫ്തി മോൻക്കൊരു തൊപ്പി വാങ്ങിക്കാനൊക്കെ കണ്ട് കയറിയതാണ്. അങ്ങനെ ഈ രണ്ട് തൊപ്പി നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇതേ മോഡൽ തൊപ്പി തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ എടുത്തത് ഒരു വർക്കില്ലാത്ത കറുപ്പ് കളറുള്ള ഒരു തൊപ്പി എടുത്തത്. പിന്നെ ചളിയായാലും മുടിയായാലും ഒന്നും അറിയില്ല. മറ്റേ ഈ വെള്ള തൊപ്പിയൊക്കെ എടുത്തിട്ട് എത്ര കഴുകിയാലും അതിന്മേൽ ഇങ്ങോട്ട് കഴുകിക്കാണ്ട് വൃത്തികേടാവും ചെയ്യും തൊപ്പി. പിന്നെ ആണെങ്കിൽ എന്നും അതിന് നിൽക്കും വേണം. അപ്പോൾ ഏതായാലും ഞാൻ കറുപ്പ് കളറിലുള്ള തൊപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ മോക്ക് ഇതൊക്കെയാണ് ഹൽദിയിൽ പിന്നെ മാറ്റം വരുത്താൻ പറ്റില്ല. മദ്രസിൽ യൂണിഫോമാണ് വെള്ള മൊഫ്ത. അപ്പോൾ മോക്ക് ഇതൊക്കെ ഞാൻ എനിക്കിട്ടുകാണ്ട് പാകം നോക്കിയതാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ഏകദേശം ഒരു വലുപ്പമുള്ളതൊക്കെ മതി, എൻ്റെ അളവൊക്കെ നോക്കിയാൽ മതി. അങ്ങനെ പിന്നെ നമ്മൾ അവിടേക്ക് കയറുമ്പോൾ നമ്മൾ ചെരുപ്പ് തുന്നിക്കാനും വേണ്ടി ഇവിടെ കയറുന്ന ഭാഗത്ത് തന്നെ ഉണ്ടായിന് കേട്ടോ. നമ്മൾ പഴയ സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ചെമ്മാട് ചെരുപ്പ് തുന്നിക്കാനും വേണ്ടി കൊടുത്തത്. അതിൻ്റെ മുകളിലായിട്ട് തന്നെ ഉണ്ട് ആ ഒരു കട വരുന്നത്. അപ്പോൾ ചെരുപ്പ് തുന്നിയിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ നമുക്ക് മെഷീൻ്റെ കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടേനി. അപ്പോൾ അത് വാങ്ങിക്കാനും വേണ്ടി കയറി. പിന്നെ അവിടെ നമ്മൾ ഇങ്ങനെ മിക്സി ഇവിടുന്ന് ഇട്ടൊക്കെ കഴിഞ്ഞാൽ നന്നാക്കിച്ചത് നമ്മൾ സുജാതൻ്റെ മിക്സിയുടെ ജാറ്. അപ്പോൾ അത് നന്നാക്കി ഉടനെ തന്നെ വീണ്ടും കേടുവന്ന്. അപ്പോൾ അത് എടുക്കാൻ മറന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മൂടി കംപ്ലൈൻറ്റ് വന്നിട്ട് അപ്പോൾ മൂടി ഉണ്ടാവുമോ വെച്ചിട്ട് ചോദിച്ചപ്പോൾ ഒരു എടുത്ത് തന്നിട്ടോ. ഞാൻ അതൊന്നും സെപ്പറേറ്റ് കിട്ടൂല വിചാരിച്ചു വെറുതെ ചോദിച്ചതാണ്. അപ്പോൾ കിട്ടി. മറ്റേതിങ്ങനെ നമ്മൾ അത് ഓണാക്കുമ്പോൾ അതിൽ കൂടി ഇതിൽ കൂടി ഇങ്ങോട്ട് ചാടാണ് മൂടി പൊട്ടിയിട്ട്. ഇപ്പം നല്ല സൂപ്പറായിട്ട് വാങ്ങിച്ചപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്ന് ചെരുപ്പ് തുന്നാന്ന് ചോദിച്ചു നോക്കുമ്പോൾ പിന്നെയും ചെരുപ്പ് തുന്നിയിട്ടില്ല. ഓര് രണ്ടാളും കൂടെ എങ്ങനെ കിസ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഇതൊക്കെ നമുക്ക് കുറച്ച് ബാത്റൂം കഴുകണ ബ്രഷും അടിച്ചുട്ടി വാരി സ്പോഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ ചെരുപ്പ് തുന്നണ അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഈ ഒരു കട ഉള്ളത്. അപ്പോൾ അവർ ചെരുപ്പ് ഇങ്ങോട്ട് തുന്നിയിട്ടായി കിട്ടണ്ട. പിന്നെ ഞാൻ പറഞ്ഞ് തുന്നിപ്പിച്ചാ ചെയ്തത്. ഞങ്ങൾ പോവണ്ട തന്നേക്കെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു തുന്നിക്കോളാം അങ്ങനെ തുന്നണുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ ഉണ്ട് കൊടുക്കൽ. അവിടെ ആകുമ്പോൾ റേറ്റ് കുറവാണ്, 2-3 പേരുണ്ടാവാനും ഒക്കെ ഉണ്ട്. ഇവിടെ ഇവർ ആകെ ഒരാളുള്ളൂ. ഇവർക്കാണെങ്കിൽ ഭയങ്കര പൈസ കേട്ടോ. ഒന്നും ഇങ്ങോട്ട് രണ്ട് ഭാഗത്തൊന്നും ഒന്നാകെ ചുറ്റിച്ച് തുന്നാൻ തന്നെ 80 ഉണ്ടാവുള്ളൂ. ഇത് ഒരു ഭാഗം രണ്ട് ഭാഗത്ത് തുന്നാനും വേണ്ടി അവർക്ക് 80 രൂപ വേണം. ലാസ്റ്റ് പിന്നെ എത്ര കൊടുത്തു, 60 അങ്ങനെ എത്രയാണ് കൊടുത്തത്, വില കൂടുതലൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതാ നമ്മൾ വാങ്ങിച്ച് ചെരുപ്പ് തുന്നണ ആൾ ഇതൊക്കെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ചെരുപ്പ് തുന്നി പകുതി ആവണുള്ളൂ. തുന്നിയിട്ടാണെങ്കിൽ ഒരു വൃത്തിയില്ല, വേഗം ഇങ്ങോട്ട് കഴിയണമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഏതായാലും നമ്മൾ ചെരുപ്പ് തുന്നിയത് വാങ്ങിച്ച് പിന്നെ നമ്മൾ ഏതായാലും ഒരു ചായ കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാനും വേണ്ടി കടയിൽ കയറിയിട്ടാ. അങ്ങനെയൊക്കെയാണ് പിന്നത്തെ വിശേഷം കാര്യങ്ങൾ. നമ്മൾ ചായക്ക് പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് എന്താണ് കാക്ക സമൂസ വാങ്ങിച്ച് ഞാൻ പഫ്സും വാങ്ങിച്ചിട്ടാ. ഞാൻ പിന്നെ ലൈമാണ് കുടിച്ചിട്ടുള്ളത്, കാക്ക നല്ല പാൽ ചായയും കുടിച്ച്. അങ്ങനെ കിട്ടാനും വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് ഇന്ന് ഇവിടെ കൗണ്ടറിൽ ആളില്ല തോന്നുന്നു. ഒരാൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുകയാണ് കിടന്നുകാണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടാൻ വൈകുന്നുണ്ട്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം കേട്ടോ നമുക്ക് തിന്നാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഫ്സും ലൈമും കൂടി പഫ്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഞാൻ പഫ്സും കഴിച്ച് കാക്ക സമൂസയും കഴിച്ച്. പിന്നെ മക്കൾക്ക് പിന്നെ പാർസൽ എന്തെങ്കിലും വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചതിന് അപ്പോൾ ഇവരെ ഈ തിരക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാച്ചിലുകൊണ്ടൊന്നും വാങ്ങിക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ആണെങ്കിൽ മൂത്തച്ചി താത്ത ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ പോരലാച്ചിട്ട് ആളെ വിളിച്ചത് ആൾ അവിടെ സ്റ്റാൻഡിൽ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ സമാധാനമില്ല. ആൾക്ക് നോമ്പുണ്ട് കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേനും അവിടെ എത്തണ്ടേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചാൻ വിളിച്ചപ്പോഴാണ് നോമ്പുണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം കഴിച്ച്. പിന്നെ കുട്ടികൾക്കൊന്നും സാധനം വാങ്ങിച്ചില്ല. ഞങ്ങൾ വേഗം ഇവിടുന്ന് പിന്നെ വീട്ടിലേക്ക് പോയിട്ടാണ് സാധനം ഒന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മിഠായി എന്തെങ്കിലും വാങ്ങിച്ചാൽ നോക്കുമ്പോൾ അയാൾ കടയിൽ മേലും അടിയിൽക്കും കൂടി പോയ ഒരാളാണ് ബില്ലാക്കാനും കാര്യത്തിനും. അപ്പോൾ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലായതുകൊണ്ട് പിന്നെ ഞങ്ങൾ കാത്തുനിന്നില്ല, ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ.